സീഡ് സൊസൈറ്റിയുടെ സുവർണ വാർഷിക പദ്ധതിയുടെ ഭാഗമായി സീഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിലാണ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. സൊസൈറ്റിയുടെ കീഴിൽ മാത്രം അയ്യായിരത്തോളം അംഗങ്ങളുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് സൊസൈറ്റി നടത്തിയിട്ടുള്ളത്. ജൈവഗ്രാമം പദ്ധതിയുടെ ഭാഗമായാണ് സീഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. സീഡ് ഫെസ്റ്റിന്റെ ഭാഗമായി വിവിധ പദ്ധതികളുടെ സ്റ്റോൾ, നാളിതുവരെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ചിത്രപ്രദർശനം എന്നിവ ശ്രദ്ധേയമായിരുന്നു. നഗരസഭാ ഗ്രൗണ്ടിൽ നടന്ന പരിപാടി സ്പിയാറ്റ്സ് ചെയർപേഴ്സൺ ഷീബ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യപരമായും സാമ്പത്തികപരമായും നമ്മുടെ സ്ത്രീകൾ, എനിക്ക് തോന്നുന്നത് ഞങ്ങളുടെ കോർഡിനേറ്റേഴ്സിൽ കൂടുതൽ പേരും സ്ത്രീകളാണ്. ഒരു എഴുപത്തഞ്ച് ശതമാനത്തിലധികം കോർഡിനേറ്റേഴ്സ് സ്ത്രീകളാണ്. അവർ ഒരു പരിധിവരെയും അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കഴിഞ്ഞ പല സ്ത്രീകൾക്കും ഇന്ന് വെളിയിലേക്ക് വരുവാനും സമൂഹത്തിൽ നല്ലൊരു സ്ഥാനത്ത് അവരെത്തുവാനും സാമ്പത്തികമായിട്ട്, അതാണല്ലോ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യം. ഓരോ സ്ത്രീയുടെ കയ്യിലും അവർക്ക് ആവശ്യമുള്ള പണം അവർക്ക് ഫെസിലിറ്റേറ്റിംഗ് ചാർജായിട്ടും ഓണറേറിയമായിട്ടും ഒക്കെ കൊടുക്കുവാനായിട്ട് ഇന്ന് സ്പിയാർട്സിന് സാധിക്കുന്നുണ്ട്.
കാർഷികോപകരണങ്ങളുടെ സ്പോട്ട് ബുക്കിംഗ് സൗകര്യം, ഫലവൃക്ഷത്തൈകളുടെ വിതരണം, ഇരുചക്ര വാഹനങ്ങളുടെ വിതരണം എന്നിവയും നടന്നു. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, നഗരസഭ മുൻ ചെയർപേഴ്സൺ ബീന ജോബി, നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി, സിജു ചക്കുമൂട്ടിൽ, രാജമ്മ രാജൻ, ബിന്ദു ലോഹിതാക്ഷൻ തുടങ്ങിയവർ സംസാരിച്ചു.